ശക്തമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ജലാശയങ്ങളിൽ ബോട്ടിങ്ങും കയാക്കിങ്ങും അടക്കം നിയന്ത്രിച്ചിട്ടുണ്ട്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി അണക്കെട്ട് തുറന്നു.
കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ജില്ലയിൽ പരക്കെ മഴ പെയ്യുന്നുണ്ട്. ഒറ്റപ്പെട്ട ചിലയിടങ്ങളിൽ ശക്തമായ മഴയും ലഭിച്ചു. വരും ദിവസങ്ങളിൽ ജില്ലയിൽ ശക്തമായ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജില്ലയിലെ ജലാശയങ്ങളിലെ ബോട്ടിംഗ്, കയാക്കിംഗ്, റാഫ്ലിംഗ്, കുട്ടവഞ്ചി സഫാരി ഉൾപ്പെടെയുള്ള ജലവിനോദങ്ങൾക്കും എല്ലാ സാഹസിക വിനോദ പരിപാടികൾക്കും മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള മലയോര മേഖലകളിലെ ട്രക്കിങ്ങിനും ജില്ലാ ഭരണകൂടം നിരോധനമേർപ്പെടുത്തി. വിവിധ ഖനന പ്രവർത്തനങ്ങൾക്കും 27 വരെ ജില്ലയിൽ നിയന്ത്രണമുണ്ട്. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി അണക്കെട്ട് തുറന്നു. മുതിരപ്പുഴയുടെയും പെരിയാറിന്റെയും കരകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. കനത്ത മഴയിൽ കല്ലാർ മാങ്കുളം റോഡിൽ തളികത്തിന് സമീപം റോഡിലേക്ക് മരം കടപുഴകി വീണു. മഴക്കാലം ആരംഭിച്ചതോടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നിർമ്മാണ ജോലികൾ നടക്കുന്ന മൂന്നാർ മുതൽ നേര്യമംഗലം വരെയുള്ള ഭാഗങ്ങളിലെ ചിലയിടങ്ങളിൽ മണ്ണിടിച്ചിൽ ഭീഷണി രൂപം കൊണ്ടിട്ടുണ്ട്. മഴക്കാലം ആരംഭിച്ചതോടെ തോടുകളിലും പുഴകളിലും ജലനിരപ്പ് ഉയർന്നു. News bureau, Adimali.